കൊച്ചിൻ്റെ ഉടുപ്പിന് തുളയും വീണു.
അമ്മേ, നാളെ അല്ലേ ഓണം?
ആ, നാളെ ഓണം.
എന്റെ എല്ലാ കൂട്ടുകാർക്കും onakkodi എടുത്തല്ലോ, ഞങ്ങൾക്ക് മാത്രം എന്താ എടുക്കാത്തെ? അപ്പ നാളെയല്ലേ ഓണം, ഞങ്ങൾക്ക് മാത്രം തന്നെ onakkodi എടുക്കാത്തെ? ഇനി എന്നാ onakkodi എടുക്കണേ?
ആ, ഇന്ന് ഇന്ന് എടുക്കാട്ടോ. ഇന്നപ്പോഴെ സാലറി വരുമായിരിക്കും. ദേവൻ എന്താ ഓണക്കോടിയായിട്ട് വേണ്ടത്?
എനിക്ക് ബാഗി പാന്റും സ്ലീവ് ബനിയനും മതി.
ആ, ഇന്ന് മേടിക്കാട്ടോ. ഇന്ന് വൈകുന്നേരം പൈസ വരെ അന്നേരം മേടിക്കാ.
ആ, രണ്ടു മാസമായില്ലേ ജോലി ഇല്ലാണ്ടിരിക്കണേ. പിന്നെ എങ്ങനെ സാലറി വരും കൊച്ചിന് എടുത്തു കൊടുക്കാന്ന് പറഞ്ഞത്? വെറുതെ എന്തിനാ കുട്ടികളെ ആശിപ്പിക്കണത്?
ആ, എന്തേലും ചെയ്യാം. ആരോടെങ്കിലും ചോദിച്ചു നോട്ടെ. ഓണായതുകൊണ്ട് ഇനിയിപ്പോൾ ആരോടാ ചോദിക്കണേ?
കടം മേടിക്കാൻ പോലും ആരോടും ചോദിക്കാൻ പറ്റാത്ത അവസ്ഥയല്ലേ, അതും ഈ ഓണക്കാലത്ത്. ഒരു കാര്യം ചെയ്യ്, ഈ മാല കൊണ്ട് ഈ പണയം വെക്ക്.
ഓരോരോ ആവശ്യത്തിന് പണയം വെച്ച് പണയം വെച്ച് ഇനി അതും കൂടെ അല്ലേ ബാക്കിയുള്ളൂ. അതും കൊണ്ടുപോയി പണയം വെച്ച് കഴിഞ്ഞാൽ ഇനി എന്നാ നീട്ടുകൊണ്ട് കിടക്കണത്? അത് വേണ്ട, ഞാൻ എന്തേലും വഴിയുണ്ടോന്ന് നോക്കട്ടെ.
എന്നൊരു കാര്യം ചെയ്യ്, ഈ മോതിരം ഈ മോതിരം കൊണ്ട് ഈ പണയം വെച്ചേച്ചു പിള്ളേർക്ക് onakkodi എടുക്ക്. നമ്മുടെ ബുദ്ധിമുട്ടുകൾ കുഞ്ഞുങ്ങളെ അറിയിക്കേണ്ട ആവശ്യമുണ്ടോ? ചെല്ല്, ഇത് വേണ്ടെന്ന് പറയല്ലേ. അല്ലാതെ ഈ ഓണക്കാലത്ത് നമ്മളെ സഹായിക്കാൻ ആരും ഉണ്ടായില്ല. ഇത് മേടിക്ക്, ഇതുകൊണ്ട് ഈ പണയം വെച്ചിട്ട് കുഞ്ഞുങ്ങൾക്ക് onakkodi എടുത്തിട്ട് വാ.
അപ്പയ്ക്കും അമ്മയ്ക്കും ഒന്നും എടുക്കാത്തെ?
അച്ഛമ്മയ്ക്ക് അത്ര അത്യാവശ്യമൊന്നുമല്ലല്ലോ. നിങ്ങൾ ഹാപ്പിയായോ? അത് മതി. ചേച്ചിക്കുട്ട ഹാപ്പിയാണോ? ഏതൊരാഘോഷം വന്നാലും നമ്മൾ സാധാരണക്കാരുടെ ജീവിതം ഒരു മാറ്റവുമില്ലാതെ ഇങ്ങനെ തന്നെ തുടരും അല്ലേ?